നമസ്കാരം, football പിവറ്റിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ അങ്ങനെ ചെറിയൊരു കടം, വലിയ കടമൊന്നുമല്ല, ചെറിയൊരു കടം റയൽ സോസിഡാഡിനോട് തീർക്കാനുണ്ടായിരുന്നു. അത് ഇന്നലെ 4-0 തോപ്പിച്ചുകൊണ്ട് തീർത്തിട്ടുണ്ട്. സോ എല്ലാവരും സോഫിക്കൊരു റിവെഞ്ച് എന്ന് പറയുന്ന ഒരു പദ്ധതിയായിട്ടാണ് ഈ മാച്ചിലോട്ട് നമ്മൾ സമീപിച്ചത്. മോർ ദാൻ that revenge സംഭവമൊക്കെ അത് വിട്, അതിലുപരി 3 പോയിന്റ്സ് കരസ്ഥമാക്കി ടേബിൾ ടോപ്പേഴ്സ് ആയിട്ടുണ്ട്. നെക്സ്റ്റ് വീക്കിൽ ഒസസൂണയാണ്, അതിലും ജയിക്കുക, കംഫർട്ടബിൾ ആയിട്ട് laliga നിൽക്കുക, അതാണ് ബിഗ്ഗസ്റ്റ് ആഗ്രഹം. കാരണം തൊട്ട് പുറകെ അത്ലറ്റിക് 1 പോയിന്റ് ഗ്യാപ്പിലും റയൽ മാഡ്രിഡ് 3 പോയിന്റ് ഗ്യാപ്പിലും പുറകിലുണ്ട്. So nothing is done. ഇന്നലെ 3 പോയിന്റ് നേടി. ഇന്നലത്തെ മാച്ചിലോട്ട് വരുമ്പോഴേക്കാണെങ്കിലും 17-ാം മിനിറ്റിൽ തന്നെ അവർക്ക് റെഡ് കാർഡ് കിട്ടി. 10 പേര് ചുരുങ്ങുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. Definitely it helped us. അത് barcelona നെ ഹെൽപ്പ് ചെയ്തു. കാരണം അതുവരെ ഒരു ഈവൻ ഗെയിം തന്നെ, അവരൊരു ഗോളും സ്കോർ ചെയ്ത് അത് ഓഫ് സൈഡ് കാരണം കോൾ ഔട്ട് ചെയ്തു. ആൻഡ് barcelona യ്ക്ക് ആ ഒരു 10-17 മിനിറ്റ് ഗെയിമിൽ ഒരു ഗ്രിപ്പ് കിട്ടുന്നില്ലായിരുന്നു. അതൊരു ഫാക്ടാണ്. ഡെഫിനറ്റ്ലി ആ റെഡ് കാർഡ് നമ്മളെ ഹെൽപ്പ് ചെയ്തു. അത് ആ റെഡ് കാർഡ് സിറ്റുവേഷൻ നമ്മൾ ക്രിയേറ്റ് ചെയ്തതാണ്. കാരണം ആ ഒരു ഓൾമോനെ പ്രോബബ്ലി അവിടെ ലാസ്റ്റ് മാനാണ്, ഓൾമോനെ അവിടെ ഫോളോ ചെയ്ത് വലിച്ചിടുന്നു. റെഡ് കാർഡ് കുറേ പേര് പറയുന്നത് ഹാർഷാണെന്ന്. It happens. അതാണ് football. നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ലാസ്റ്റ് മാനായിട്ടാണെങ്കിൽ റെഡ് കാർഡ് കൊടുക്കും. നമ്മൾ Barcelona last year Araujo against PSG biggest example ആണ്. സോ എല്ലാ ടീമിനും അങ്ങനെ കിട്ടാറുണ്ട്. ആൻഡ് ലാസ്റ്റ് മാൻ ആണെങ്കിൽ റെഡ് കാർഡ് കൊടുത്തിരിക്കും. അത് എവിടെ നിന്നൊക്കെയാണെന്ന് പറഞ്ഞാലും പ്രോബബ്ലി മറ്റ് കാര്യങ്ങളൊന്നും എത്ര സോഫ്റ്റ് ആണെന്ന് പറഞ്ഞാലും കൊടുത്തിരിക്കും. സോ നമ്മൾ റെഡ് കാർഡ് കിട്ടി, 10 പേരുമായി അവർ ചുരുങ്ങി. പിന്നീട് സ്റ്റാറ്റിസ്റ്റിക്കലി നിങ്ങൾ നോക്കാനായിട്ടാണെങ്കിൽ 0 ആണ് expected goals, 0 shots, 0, എല്ലാം 0. സോ ഷെസ്നി പ്രോബബ്ലി ഇന്നലെ മാച്ചിൽ ഇടയ്ക്കൊക്കെ ഇറങ്ങിപ്പോയെന്ന് തന്നെ അറിയത്തില്ല. കാരണം പലപ്പോഴും ഷെസ്നി പിക്ചറിൽ പോലും ഇല്ലായിരുന്നു. കാരണം ആളെ ഒന്ന് രണ്ട് തവണ ബാക്ക് പാസ് വന്നപ്പോൾ മാത്രമാണ് സെക്കൻഡ് ഹാഫിലൊക്കെ ക്യാമറയിലോട്ട് ആള് കണ്ടത് തന്നെ. സോ ഇന്നലെ barcelona യുടെ മാച്ചിലോട്ട് വരുമ്പോൾ Sociedad were not prepared for this. Our extra aggressively press ചെയ്യുക, ഹൈലി അഗ്രസീവ്. ഫസ്റ്റ് മിനിറ്റ്സ് നമ്മൾ കണ്ടതാണ്, എക്സ്ട്രാ അഗ്രസീവ് ആവുക, പ്രസ് ചെയ്യുക, ഹൈലൈൻ കളിക്കുക. സോ അവർ 10 പേരെ ചുരുങ്ങിയതിന് ശേഷം അവർക്കത് യൂസ് ചെയ്യാൻ സാധിക്കത്തില്ല ടാക്ടിക്കലി. ഇതേപോലെ ഇപ്പം ഉദാഹരണത്തിന് അവരിപ്പം മാച്ചിന് ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ മാച്ചിന്റെ സ്റ്റാർട്ടിൽ വെച്ച് തന്നെ ഒരു ലോ ബ്ലോക്ക് സെറ്റ് ചെയ്ത് കളിക്കാനായിട്ടുള്ള ഐഡിയ ആയിട്ടായിരുന്നു അവർ വന്നിരുന്നെങ്കിൽ, മേ ബി ഈവൻ 10 മാൻ ആയിരുന്നെങ്കിൽ അവർ കുറച്ചുകൂടി ബെറ്ററായിട്ട് ഡിഫെൻഡ് ചെയ്യുന്നത്. പക്ഷേ അവർ വേറൊരു കാര്യത്തിനായിട്ട് പ്രിപ്പയർ ചെയ്ത് വന്നു. ആൻഡ് അവർക്ക് എക്സാക്ട്ലി ഓപ്പോസിറ്റ് കാര്യം കളിയിൽ ചെയ്യേണ്ട വന്നു. സോ അവർക്ക് ഒരു ഐഡിയ ഇല്ലായിരുന്നു. Probably it should have been more. നിങ്ങൾ ഇപ്പം നമ്പർ ഓഫ് ഷോട്ട്സിന്റെ ഇതൊക്കെ നോക്കാനായിട്ടാണെങ്കിൽ it should have been more. So ഇന്നലത്തെ മാച്ചിലോട്ട് വരുമ്പോഴേക്കും barcelona കസാഡോനെയാണ് മിഡ്ഫീൽഡ് സ്റ്റാർട്ട് ചെയ്തത്. ആൻഡ് ടോപ്പ് നോച്ച് പെർഫോമൻസ് ആയിരുന്നു. അതുപോലെ തന്നെ പെഡ്രി, ഓൾമോ, ഇതായിരുന്നു നമ്മുടെ മിഡ്ഫീൽഡ് 3. ബാക്ക് ലൈനിൽ ക്യാപ്റ്റൻ അറോഹോ സ്റ്റാർട്ട് ചെയ്തു. സോ അറോഹോ ഇന്നലെ ഒരു ഗോളും ഒരു അസിസ്റ്റ് നേടുകയുണ്ടായി. സോ 2017-ലാണ് അവസാനമായിട്ട് barcelona യുടെ ഒരു ഡിഫൻഡർ, അത് ഒസസൂനയ്ക്ക് അഗെയിൻസ്റ്റ് ആയിരുന്നു, മഷറാനോ ഒരു ഗോളും ഒരു അസിസ്റ്റ് നേടിയിരുന്നു. സോ അതിനുശേഷം ആദ്യമായിട്ടാണ് ഒരു മാച്ചിൽ ഒരു ബാർസ ഡിഫൻഡർ, അതായത് ഒരു സെൻറ്റർ ബാക്ക് ഒരു ഗോളോ ഒരു അസിസ്റ്റോ, ഒരു ഗോളോ ഒരു അസിസ്റ്റോ ഒരു മാച്ച് നേടുന്ന. സോ അറോഹോ അത് നേടിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇന്നലെ നമ്മൾ നോക്കാനായിട്ടാണ് ലെവൻഡോസ്കിയാണ് മറ്റൊരു ഗോൾ സ്കോർ ചെയ്തത്. അതുപോലെ തന്നെ ഇന്നലെ രണ്ടുപേര് അവരുടെ കന്നി ഗോൾ ടീമിന് വേണ്ടിയുള്ള ഫസ്റ്റ് ഒഫീഷ്യൽ ഗോളുകൾ നേടി. മറ്റാരുമല്ല, ജെറാഡ് മാർട്ടിനോ അതുപോലെ കസാഡോയും. ഇന്നലെ ജെറാഡ് മാർട്ടിനാണ് ഫുൾ ബാക്കായിട്ട്, ലെഫ്റ്റ് ബാക്കായിട്ട് സ്റ്റാർട്ട് ചെയ്തത്. ആൻഡ് ആൾ ആദ്യത്തെ മിനിറ്റുകൾ ഡിഫെൻസീവ്ലി ഒന്ന് പതറുന്ന പോലെ തോന്നിയെങ്കിലും പിന്നീട് ഗെയിം ഒഫൻസീവ്ലി നമ്മൾ കൺട്രോൾ ചെയ്യാനായിട്ട് തുടങ്ങിയപ്പോൾ ഒഫൻസീവ്ലി പുള്ളി പൊളിയാണ്, ആ കാര്യത്തിൽ യാതൊരു ഡൗട്ടും ഇല്ല. ഹാൻസി ഫ്ലിക്ക് പുള്ളിനെ ട്രസ്റ്റ് ചെയ്യുന്ന വൺ ഓഫ് the റീസണും അതാണ്. Going forward he is so good, she so good. So അത് ജെറാഡ് മാർട്ടിൻ ഇന്നലത്തെ ഓവറോൾ ഗെയിമിൽ നമുക്ക് കാണാമായിരുന്നു. ആൻഡ് ആ പുള്ളിയുടെ ഫിനിഷും സൂപ്പർ ആയിട്ടുമായിരുന്നു. ഓൾമോ രണ്ട് അസിസ്റ്റ് നേടുകയുണ്ടായി. ആൻഡ് കസാഡോയുടെ ഗോളിൽ ഓൾമോയുടെ ഒരു ഷോട്ടായിരുന്നു. പ്രോബ്ലി കസാഡോ പോലും അറിയാതെയാണ് അത് ഗോൾ കയറിയത്. അതുപോലെ ലെവൻഡോസ്കിയുടെ ഗോളും നമ്മുടെ അറോഹോന്റെ ഒരു ഷോട്ടായിരുന്നു. പക്ഷേ അത് ലെവൻഡോസ്കി ഇന്റൻഷനലി പ്ലേസ് ചെയ്ത് ഫിനിഷ് ചെയ്യായിരുന്നു. സോ ഇന്നലത്തെ മാച്ചിലോട്ട് വരുമ്പോഴേക്കും barcelona യുടെ ടീമിന്റെ പെർഫോമൻസ് കണ്ട് റിയലി I am satisfied. കാരണം ഇപ്പം barcelona യുടെ മാച്ച് കാണാൻ ഒരു സന്തോഷമുണ്ട്. പ്രോബ്ലി കുറേ വർഷങ്ങൾക്ക് ശേഷമാണ്. ശരിയാണ്, ഈ സീസൺ നമ്മൾ ടൈറ്റിൽസ് നേടാം ഇല്ലായിരിക്കാം, I don't know. പക്ഷേ എന്നാ പറയുക, ഓരോ മാച്ചും നമ്മൾ ഈവൻ if last മാച്ചാണ് 4-4 Atletico against നമ്മൾ തറോലി എന്റർടൈൻഡ് ആയല്ലേ. സോ barcelona യുടെ മാച്ചുകൾ കാണാനായിട്ട് ഇപ്പം ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ ആണ്. എത്ര പാതിരാത്രിയാണ് മാച്ചെങ്കിൽ ഇരിക്കാൻ എന്നുള്ളൊരു ആകാംക്ഷ നമുക്ക് വരുന്നുണ്ട്. അതിന് ഹാൻസി ഫ്ലിക്കിന് ഈ ടീമിന് നമ്മൾ മാർക്ക് കൊടുത്തേ പറ്റൂ. അതുപോലെ തന്നെ ഇന്നലെ ഓൾമോയുടെ പെർഫോമൻസ് എടുത്തു പറയണം. ടോപ്പ് ടോപ്പ് നോച്ച് പെർഫോമൻസ് ആയിരുന്നു ഓൾമോയുടെ. എസ്പെഷ്യലി പുള്ളിയുടെ പൊസിഷനിങ് ഇന്നലെ അടിപൊളിയായിരുന്നു. I think he is going to be our regular starter in that midfield. So ഓൾമോയുടെ കാര്യത്തിലോട്ട് വരുമ്പോഴേക്കും ഇന്നലെ ഓൾമോ രണ്ട് അസിസ്റ്റ് നേടി. പുള്ളിക്ക് ഇന്നലെ ഷോട്ട് എടുക്കാൻ നല്ല അവസരങ്ങളുണ്ടായിരുന്നു. എനിക്കൊന്ന് പുള്ളിക്ക് laliga യിൽ പുള്ളിക്ക് ഇതൊരു അസിസ്റ്റ് ഇല്ലെന്ന് തോന്നുന്നു. എനിക്കൊന്ന് അസിസ്റ്റിന് വേണ്ടിയാണ് പുള്ളി ഇന്നലെ കളിച്ചോണ്ടുണ്ടായിരുന്നു. പലപ്പോഴും പുള്ളി ഫ്രീ ആണ്, ഷോട്ട് എടുക്കാമെങ്കിലും പുള്ളി ആ പാസിന് ശ്രമിക്കുകയാണ്. ഇന്നലെ രണ്ട് അസിസ്റ്റ് നേടി. എനിക്ക് ഓൾമോയുടെ പൊസിഷനിങ് ഇന്നലെ ശരിക്കും ഇഷ്ടപ്പെട്ടു. പുള്ളി ശരിക്കും പെഡ്രീനെയും കസാഡോനെയും കോംപ്ലിമെന്റ് ചെയ്ത് കളിക്കുന്നുണ്ടായിരുന്നു. ആൻഡ് ഓൾമോ ഇന്നലെ പലപ്പോഴും ഫർദർ ബാക്കിലോട്ട് ഡ്രോപ്പ് ചെയ്തു, എസ്പെഷ്യലി അവരെ ആദ്യത്തെ മിനിറ്റുകളൊക്കെ ഡ്രോപ്പ് ചെയ്ത് ഗെയിമിൽ ഇൻവോൾവ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ന്യൂമറിക്കൽ അഡ്വാൻറ്റേജ് ക്രിയേറ്റ് ചെയ്യാനായിട്ടൊക്കെ ശ്രമിക്കുന്നുണ്ടായിരുന്നു. സോ ഓൾമോയുടെ overall game improvement is good to see. Especially പുള്ളി സിറ്റുവേഷൻ അനുസരിച്ച് പൊസിഷൻ ചെയ്യുന്നത് barcelona യ്ക്ക് റിയലി ഹെൽപ്ഫുൾ ആവുന്നുണ്ട്. ഓരോ മാച്ച് കഴിയുന്നതോറും ഓൾമോയുടെ ഓവറോൾ ടീംമേറ്റ്സിനെ അണ്ടർസ്റ്റാൻഡ് ചെയ്തുള്ള എന്താണ് ഹാൻസി ഫ്ലിക്ക് പുള്ളിന്ന് എക്സ്പെക്ട് ചെയ്യുന്നതെന്നുള്ളത് പുള്ളിക്ക് മനസ്സിലായി വരുന്നുണ്ട്. പുള്ളി ഫിറ്റ് ആയിട്ടിരിക്കുവാണ്, ഒരു ഗെയിം ചേഞ്ചർ ആയിരിക്കും. ഫിറ്റ്നസ് ആണ് ആകപ്പാടെയുള്ളൊരു പേടി. അതുപോലെ തന്നെ എഗെയിൻ ഇന്നലെ പെഡ്രി പോട്ടർ വേറെ ലെവലിൽ പെർഫോമൻസ്. ഇന്നലെ ആണേലും ഒരു രക്ഷയില്ല ബ്രോ. പെഡ്രി barcelona യിൽ ഇപ്പം ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ barcelona യിലെ ഹാൻസി ഫ്ലിക്കിന് നമ്മൾ ഏറ്റവും താങ്ക്ഫുൾ കൊടുക്കേണ്ടത് എന്നാണെന്നറിയോ? barcelona യ്ക്ക് ഇപ്പം ഗെയിം കൺട്രോൾ ചെയ്യണമെങ്കിലും barcelona ടീമിൽ വേണ്ട മിഡ്ഫീൽഡർ ആരാണ്? പെഡ്രി. barcelona ഇപ്പം ഗോൾ ഗോൾ പുറയിലാണ്, ഒരു ഗോൾ സ്കോർ ചെയ്യണം. We need to create things. നമുക്ക് വേണ്ട മിഡ്ഫീൽഡർ ആരാണ്? പെഡ്രി. barcelona ഇപ്പം ലീഡ് എടുത്ത് നിൽക്കുകയാണ്. barcelona യ്ക്ക് ലീഡ് ഡിഫെൻഡ് ചെയ്യണം, അതായത് ബോൾ വിൻ ചെയ്യണം, ബോൾ കീപ്പ് ചെയ്യണം, ആൻഡ് ഡിഫെൻസീവ്ലി മിഡ്ഫീൽഡിൽ നമ്മൾ ബോൾസ് വിൻ ബാക്ക് ചെയ്യണം. ഇതിന് നമ്മുടെ ഏറ്റവും ബെസ്റ്റ് മിഡ്ഫീൽഡർ ആരാണ്? പെഡ്രി. സോ ഗെയിമിന്റെ സിറ്റുവേഷൻ ഏതുമായിക്കോട്ടെ, നമ്മൾ മറ്റേ മനോരമ കലണ്ടറിന്റെ പരസ്യം വരുന്ന പോലെ പറയുന്ന പോലെ എന്താ വിശേഷ ദിവസങ്ങൾ എന്തുമായിക്കോട്ടെ കലണ്ടർ മനോരമ തന്നെ എന്ന് പറയുന്ന പോലെ ഗെയിമിന്റെ സിറ്റുവേഷൻ ഏതും ആയിക്കോട്ടെ, ഗോൾ അടിക്കണോ, കൺട്രോൾ ചെയ്യണോ, ഡിഫെൻഡ് ചെയ്യണോ, ഏതും ആയിക്കോട്ടെ, നമുക്ക് വേണ്ട മിഡ്ഫീൽഡർ പെഡ്രി. അതാണ് ഇനി മുതലുള്ള നമ്മുടെ barcelona യുടെ ടാഗ് ലൈൻ. ഗെയിമിന്റെ സിറ്റുവേഷൻ എന്തും ആയിക്കോട്ടെ, barcelona യ്ക്ക് വേണ്ട മിഡ്ഫീൽഡർ ആ പിച്ചിൽ പെഡ്രി. അതാണ് barcelona യുടെ ടാഗ് ലൈൻ ഈ സീസണിലോട്ട് വരുമ്പോൾ. ആൻഡ് പെഡ്രി മാൻ ഡിഫെൻസീവ്ലി ഞാൻ റിയലി ഇംപ്രസ് ബ്രോ. പുള്ളിയുടെ ബോൾ വിന്നിങ് അബിലിറ്റി എന്നാലും പുള്ളി ഓടി, ഞാൻ പലതവണ ഓടി ഇരുന്ന് ടാക്കിൾ ചെയ്ത് ചാടിയെടുക്കുന്ന ബോൾ വിന്നിങ് അല്ല, പുള്ളി ആൻറ്റിസിപ്പേറ്റ് ചെയ്യും ഒപ്പോണന്റിന്റെ അടുത്ത മൂവ് എങ്ങോട്ടാണെന്ന് ആൻറ്റിസിപ്പേറ്റ് ചെയ്യും. ഇപ്പം വേൾഡ് football ഇൽ ഏറ്റവും best defensive anticipation, defensive work load എന്നല്ല പറഞ്ഞത്, ഡിഫെൻസീവ് ആൻറ്റിസിപ്പേഷൻ ഉള്ള പ്ലെയർ മിഡ്ഫീൽഡർ പ്രോബബ്ലി പെഡ്രി ആണെന്ന് ഞാൻ ആർഗ്യൂ ചെയ്യും. കാരണം ഒപ്പോണന്റ് എങ്ങോട്ടാണ് പാസ് ചെയ്യാൻ പോകുന്നത് കറക്റ്റായിട്ട് റീഡ് ചെയ്ത് ആ പാസ് വന്ന് ഇന്റർസെപ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ ആ ഒപ്പോണന്റിന്റെ അടുത്ത മൂവ് എങ്ങോട്ടാണെന്ന് ഗസ് ചെയ്തുകൊണ്ട് കറക്റ്റായിട്ട് അവിടെ പൊസിഷൻ ചെയ്ത് ബോൾ റിക്കവർ ചെയ്യുക. It's top notch bro. ശരിയാണ്, ഒരു കോച്ചിങ്ങിലൂടെ അത് ടു ആൻ എക്സ്റ്റെന്റ് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും, പക്ഷെ അത് പഠിപ്പിച്ച് പഠിപ്പിച്ചെടുക്കാൻ പാടാണ്. ആൻഡ് പെഡ്രിയുടെ ഉള്ളിൽ ആ ഒരു സ്കിൽസ് നമ്മൾ കണ്ടുവരികയാണ്. പ്രോബബ്ലി ഹാൻസി ഫ്ലിക്ക് അത് പോളിഷ് ചെയ്തെടുത്തു. Hats off to Hansi Flick and hats off to Pedri as well. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യമാണ്, കസാഡോ ഇന്ന് ടോപ്പ് നോച്ചായിരുന്നു. ആളുടെ ബോൾ വിന്നിങ് അബിലിറ്റി എസ്പെഷ്യലി 10 പേരെ അവർ ചുരുങ്ങിയതിന് ശേഷമാണ് ചില സമയത്ത് നമ്മുടെ കാലിൽ നിന്ന് ബോൾ പോയിട്ട് ട്രാൻസിഷൻ നമ്മൾ ഹെഡ് ചെയ്യാൻ പോവാണോ എന്നൊരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യുമെങ്കിലും കസാഡോ എത്രയും പെട്ടെന്ന് ബോൾ റിക്കവർ ചെയ്യുന്നുണ്ടായിരുന്നു. And I think against Benfica ഇന്നലത്തെ പെർഫോമൻസ് വെച്ച് പ്രോബ്ലി അവർ മിഡ്ഫീൽഡ് ത്രീ ഇത് തന്നെ ആയിരിക്കണം. ഡിയോങ് കസാഡോയ്ക്ക് പകരം വന്നാൽ I won't be surprise. പക്ഷേ എസ്പെഷ്യലി അവേ മാച്ച് ആയ സ്ഥിതിക്ക് കസാഡോ സ്റ്റാർട്ട് ചെയ്യുമെന്ന് തോന്നുന്നുണ്ട്. ആൻഡ് കസാഡോയുടെ പാസ് ടോപ്പ് നോച്ചായിരുന്നു. ആൾ ഇന്നലെ ഒരു ഗോളും സ്കോർ ചെയ്തു. So happy for the performance. അതുപോലെ റഫീന, ഞാൻ റഫീനയുടെ കാര്യത്തിൽ വറീഡല്ല. റഫീന പ്രോബ്ലി ഇന്നലെ ആളുടെ സെറ്റ് പീസസ് അടിപൊളിയായിരുന്നു, വർക്ക് ലോഡ് ആളെടുത്തു. ബട്ട് റഫീന ഗോൾ സ്കോർ ചെയ്യാത്തത് പ്രോബബ്ലി നമുക്ക് ചെറിയൊരു തലവേദന. ഒന്ന് രണ്ട് സിറ്റുവേഷൻസിൽ he should have done better. അതുപോലെ തന്നെ Yamal man, Yamal is dancing. Yamal ഇന്നലെ ഗോൾ അടിച്ചില്ല, ബട്ട് he was dancing. ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസ് ആയിരുന്നു യമാലിന്റെ. ലാസ്റ്റ് ഒരു 2-3 കളി ഡിപ്പിലായിരുന്നു, പക്ഷേ ലാസ്റ്റ് 2-3 കളിയായിട്ട് ഹീസ് ബാക്ക് ഓൺ ട്രാക്ക്. ആ ഒരു ഗോളും കൂടെ വന്നാൽ മതി. കുണ്ടെ സൂപ്പർ. കുണ്ടയുടെ കാര്യം പറയുമ്പോഴേ ഇന്നലെ ഹെക്ടർ ഫോർട്ട് ഇറങ്ങാൻ പോയപ്പോൾ കുണ്ടെ വീലേക്ക് ഓ 10 മിനിറ്റെങ്കിൽ 10 മിനിറ്റ് എനിക്ക് റെസ്റ്റ് കിട്ടി. പക്ഷേ ബോഡി വന്നത് അറോഹുവിന്റെ നമ്പർ. കുണ്ടെ നീ സെന്റർ ബാക്ക് ആവുന്നു, ഹെക്ടർ ഫോർട്ട് റൈറ്റ് ബാക്ക് ആവുന്നു. കുണ്ടെ വീലെ ഞാൻ ആരാ ചേട്ടാ, ആരാ? ഒരു റൈറ്റ് ബാക്കിനെ ഇറക്കാനായിട്ട് ഒരു റൈറ്റ് ബാക്ക് എന്നെ പിടിച്ച് താൻ സെന്റർ ബാക്ക് ആക്കിയിട്ട് അറോഹുവിന് റെസ്റ്റ് കൊടുക്കുന്നു. താൻ എവിടുത്തെ കോച്ചാണോ എന്തായിരിക്കും കുണ്ടെ ചോദിക്കുക, അല്ലാതെ വേറെ എന്ത് പറയാനാണ്. കുണ്ടെ പിച്ചിലില്ലെങ്കിൽ ഹാൻസി ഫ്ലിക്കിന് ഭയങ്കര ടെൻഷനാണ്. കുണ്ടെ ആ പിച്ച് വേണം ഹാൻസി ഫ്ലിക്കിന് എന്നുള്ളൊരവസ്ഥയാണ്. അതുപോലെ തന്നെ ഇന്നലെ ലെവൻഡോസ്കി മാൻ, ഇന്നലെ ലെവൻഡോസ്കിയുടെ സിറ്റർ മിസ് ഉണ്ടായിരുന്നു. അതുപോലെ ലെവൻഡോസ്കി ഫസ്റ്റ് ഹാഫിൽ probably Lewandowski should have done better പല സിറ്റുവേഷൻസിലും. പുള്ളിക്ക് ഇപ്പോഴും പുള്ളി 34ഓളം ഗോൾസ് ഈ സീസൺ ആയിട്ടുണ്ട് ഓൾ കോമ്പറ്റീഷൻ. ബട്ട് പുള്ളിയുടെ ബെസ്റ്റ് സീസൺ ആണോ എന്ന് ചോദിച്ചാൽ in terms of output numbers നോക്കുമ്പോൾ യെസ്, പക്ഷെ നമ്മൾ കളി കാണുമ്പോൾ there are issues. കാരണം പുള്ളിയുടെയും കുഴപ്പമല്ല അത്, പുള്ളിനെ ഏജ് ക്യാച്ചപ്പ് ചെയ്യണം. So next season we desperately need a striker. So ഇന്നലെ ലെവൻഡോസ്കിയുടെ പെർഫോമൻസിൽ 100% സാറ്റിസ്ഫൈഡ് ആണോ എന്ന് ചോദിച്ചാൽ അല്ല, പക്ഷേ I think he's going to be the starter, regularly start ചെയ്യും. ഇന്നലെ ഫെറാൻ ടോറസ് ലാസ്റ്റ് കുറച്ച് മിനിറ്റ്സുകൾ ഇറങ്ങി, he was not bad. Ferran Torres ഒന്ന് രണ്ട് നല്ല സംഭവങ്ങളുണ്ടായിരുന്നു. അതുപോലെ പെഡ്രിയുടെ ഒരു ഷോട്ട് ബാറി തട്ടിയ ഒരു സിറ്റുവേഷൻ ഞാൻ ഏറ്റവും ഫ്രസ്ട്രേറ്റഡ് ആയ ഒരു കാര്യമാണ് അത്. ഉയ്യ്, എനിക്ക് ആ പെഡ്രിയുടെ ആ ഷോട്ട് കയറുമായിരുന്നു മാനോട്, ഒന്നൊന്നര ഷോട്ട് ഉണ്ടായിരുന്നു പെഡ്രിയുടെ. ആൻഡ് ഇവഞ്ച്വലി barcelona കംഫർട്ടബിൾ ആയിട്ട് 4-0 വിക്ടറി, പ്രോബ്ലി ഈ സീസണിലെ അധികം വിയർപ്പൊഴുക്കാതെ ജയിച്ച മത്സരം എന്ന് തന്നെ പറയേണ്ടി വരും. അതുപോലെ തന്നെ പാവിക്ടറിന് ഇന്നലെ അവസരം കിട്ടിയില്ല. പാവിക്ടർ I think പാവിക്ടർ പുള്ളിയുടെ പ്രോജക്റ്റിൽ നിന്ന് ഔട്ടാന്ന് തോന്നുന്നു. പാവിക്ടറിനെ പുള്ളി അധികം റേറ്റ് ചെയ്യുന്നില്ലെന്ന് തോന്നുന്നു. കാരണം ഇന്നലെ പാവിക്ടറിനൊക്കെ പ്രോബ്ലം മിനിറ്റ്സ് കൊടുക്കാൻ പറ്റിയൊരു അവസരമായിരുന്നു, പുള്ളി കൊടുത്തില്ല. അങ്ങ് നോക്കാം കാര്യങ്ങൾ എങ്ങനെ പോകുന്നു. എന്തായാലും satisfied with the result. So അവിടുന്ന് നമ്മൾ അടുത്ത കുറച്ച് റിസൾട്ടിലോട്ട് നോക്കാനാണെങ്കിൽ ഇന്നലെ ബ്രൈറ്റൺ 2-1 ന്യൂകാസിലിന്റെ അവരുടെ ഹോമിൽ ചെന്ന് തോപ്പിച്ചിട്ടുണ്ട്. രണ്ട് റെഡ് കാർഡ് എന്ന മത്സരമായിരുന്നു. ആന്റണി ഗോർഡനും അതുപോലെ തന്നെ ലാംറ്റിക്കും റെഡ് കാർഡുകൾ റിസീവ് ചെയ്തിരുന്നു. സോ ഗോർഡന്റെ red card is going to hurt Newcastle. കാരണം എഗെയിൻസ്റ്റ് ലിവർപൂൾ കറബോ കപ്പ് ഫൈനലിൽ ഗോർഡൻ മിസ് ചെയ്യും, ഗോർഡൻ കളിക്കത്തില്ല. Huge blow for Newcastle United. And probably ഇന്നലെ ബ്രൈറ്റൺ ഓവറോൾ ഡിസേർവ്ഡ് വിൻ എന്ന് വേണേൽ പറയാം. കാരണം 21ഓളം ഷോട്ടുകൾ അവരെടുത്തു. അപ്പുറത്തെ രണ്ടുപേരും ഷോട്ട് ഓൺ ടാർഗറ്റ്സും ബിഗ് ചാൻസസ് മിസ്റ്റേക്ക് ന്യൂകാസിലാണ് കൂടുതൽ. പക്ഷേ എന്നാലും നമ്മൾ നോക്കാനായിട്ടാണ് ബ്രൈറ്റൺ ന്യൂകാസിലിന്റെ ഹോമിൽ ചെന്നിട്ട് അത്യാവശ്യം നല്ല ഫൈറ്റ് കൊടുത്തു, ഡിസേർവിംഗിൽ കിടന്നെന്ന് പറയാം. സോ ഒരു വമ്പൻ ടീം ഔട്ടായിട്ടുണ്ട്. സിറ്റിക്ക് കാര്യങ്ങൾ എളുപ്പമായി ന്യൂകാസിൽ ഔട്ടായപ്പോൾ. കാരണം ഡെഫിനറ്റ്ലി ബ്രൈറ്റനേക്കാൾ ഒരു ബിഗർ ത്രെട്ടാണല്ലോ ന്യൂകാസിൽ. അവിടുന്ന് മറ്റൊരു വമ്പൻ സൈഡും കൂടെ പുറത്തായിട്ടുണ്ട്. മറ്റാരുമല്ല, Manchester United ഓൾഡ് ട്രാഫോർഡിൽ ഫുൾഹാം ഷൂട്ടൗട്ടിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ തോപ്പിച്ചു വിട്ടിരിക്കുകയാണ്. പ്രോബബ്ലി യുണൈറ്റഡിന് യൂറോപ്പ ലീഗ് ഇപ്പോൾ FA cup ജയിക്കുവായിരുന്നെങ്കിൽ Europa league qualification ഉണ്ടായിരുന്നു. സോ യൂറോപ്പ ലീഗ് കളിക്കാനായിട്ട് പറ്റിയൊരു അവസരമാണ്. കാരണം ലീഗിൽ അവരെന്തായാലും ആ സ്പോട്ട് ഫിനിഷ് ചെയ്യാൻ പോകുന്നില്ല, യൂറോപ്പ ലീഗ് സ്പോട്ട് കിട്ടാൻ പോകുന്നില്ല. യൂറോപ്പ ലീഗിൽ അവരിപ്പോൾ ഫേവറേറ്റ്സ് ആണോ എന്ന് ചോദിച്ചാൽ അല്ല. Manchester United Europa League favourites അല്ല. സോ യൂറോപ്പ ലീഗ് ജയിക്കുവാണെങ്കിൽ ചാമ്പ്യൻസ് ലീഗിൽ കളിക്കാൻ പറ്റും. Right now Manchester United only hope is win the Europa League and play the Champions League. കാരണം അല്ലാതെ യൂറോപ്പ് കളിക്കാൻ കോൺഫറൻസ് ലീഗ് സ്പോട്ടിൽ പോലും അവർ ഫിനിഷ് ചെയ്യത്തില്ല ഈ സീസൺ. അതാണ്, they are not going to finish. Conference League സ്പോട്ടിൽ അവർ ഫിനിഷ് ചെയ്യത്തില്ല. സോ എങ്ങനെയും ആ 10 to 15 ഇടയ്ക്ക് ഫിനിഷ് ചെയ്യുക ലീഗിൽ, ആൻഡ് FA cup അടിച്ച് യൂറോപ്പ ലീഗ് കംഫർട്ടബിൾ ആക്കുക, അതായിരുന്നിരിക്കണം ഫാൻസിന്റെ ഒരു പ്രതീക്ഷ. പക്ഷെ അതും പോയിരിക്കുകയാണ്. ഇന്നലെ ബാസിയുടെ ഗോളിലൂടെ ഫസ്റ്റ് ഹാഫിൽ എൻഡ് ചെയ്തതിന് തൊട്ട് മുമ്പ് യുണൈറ്റഡ് പുറകെ പോയി. പിന്നീട് ബ്രൂണോ ഫെർണാണ്ടസ്, നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ബ്രൂണോ ഫെർണാണ്ടസ് ഇല്ലായിരുന്നെങ്കിൽ യുണൈറ്റഡ് ഈ സീസണിലെ അവസ്ഥ ഇപ്പൊ തന്നെ പത്തറ്റിക്കാണ്, ഇതിലും കഷ്ടമായേനെ. കാരണം ഗോൾ അടിക്കാൻ കൊണ്ടുവന്നവന്മാരൊന്നും ഗോൾ അടിക്കുന്നില്ല, പ്ലേ മേക്കിങ്ങിന് കൊണ്ടുവന്നവന്മാരൊന്നും പ്ലേ മേക്കിംഗ് ചെയ്യുന്നില്ല. രണ്ട് ഡ്യൂട്ടി ഇപ്പം ബ്രൂണോ ഫെർണാണ്ടസിന് ചെയ്യേണ്ട അവസ്ഥയാണ്. സോ നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും maybe going forward in future Bruno Fernandes is not the solution. പക്ഷേ റൈറ്റ് now നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും എത്ര ഫ്രസ്ട്രേറ്റിംഗ് ആണ്, എത്ര ഫുട്ബോളിംഗ് IQ കുറവാണ്, അതാ ഇതാണെന്നൊക്കെ പറഞ്ഞാലും ബ്രൂണോ ഫെർണാണ്ടസ് ഇല്ലെങ്കിൽ Manchester United പ്രോബ്ലി ഈ സീസൺ ഇതിനേക്കാളും വേറെ സിറ്റുവേഷനിൽ കിടന്നത്. അതുപോലെ തന്നെയാണ് ഇന്നലെ എടുത്തു പറയേണ്ട കാര്യമാണ് റാസ്മസ് ഹോയ്ലൻഡ് വീണ്ടും വീണ്ടും എന്തിനാണ് റാസ്മസ് ഹോയ്ലൻഡ് ആ ടീം? ചീഡോവൻ മാർട്ടിൻ ഇറങ്ങുമ്പോൾ കൂടുതൽ ത്രെട്ട്. പുള്ളി ഈവൻ വന്ന സമയത്തൊക്കെ അത്യാവശ്യം പ്രസ്സിംഗ് ഉണ്ടായിരുന്നു. ഇന്നലത്തെ മാച്ചിലൊക്കെ ഹോയ്ലൻഡ് പ്രസ്സിങ്ങും റിയലി ബാഡ്. സിർസ്കി ഇന്നലെ ഒരു കാര്യം പറയാനുള്ളൂ, സിർസ്കി ഇന്നലെ ട്രൈ ചെയ്തു. സിർസ്കി ഇന്നലെ മാച്ചിൽ അത്യാവശ്യം നല്ലപോലെ ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. പുള്ളി അത്യാവശ്യം ഗെയിമിൽ ഇൻവോൾവ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അവസാനം പുള്ളിയാണ് one of the penalty miss ചെയ്ത പ്ലെയർ പുള്ളിയാണ്. പുള്ളിയും ലിൻഡലോഫുമാണ് പെനൽറ്റി മിസ് ചെയ്തത്. 3-4 ആയിരുന്നു പെനൽറ്റി ഷൂട്ടൗട്ടിലെ റിസൾട്ട്. ലെനോയുടെ 2 സേവുകൾ. ആൻഡ് ബ്രൂണോ ഫെർണാണ്ടസിന്റെ ഗോളിൽ 1-1 ആക്കി. ആൻഡ് നിങ്ങൾ സ്റ്റാറ്റ്സ് നോക്കുവാണെങ്കിലും 5ഓളം big chance Manchester United create ചെയ്ത് 5 മിസ് ചെയ്തു. ഒന്നാമത് ഇവന്മാർ മാച്ചുകളിൽ ചാൻസ് ക്രിയേറ്റ് ചെയ്യാൻ സ്ട്രഗിൾ ചെയ്യണം. ആൻഡ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്ന മാച്ചുകൾ അത് ഫിനിഷ് ചെയ്യുന്നുമില്ല. സോ ഇന്നലെ പ്രോബബ്ലി കിട്ടിയ ചാൻസുകൾ വെച്ച് United should have comfortably regular ടൈമിൽ ജയിച്ച് അടുത്ത റൗണ്ടിലോട്ട് കിടക്കായിരുന്നു. കാരണം only serious threat probably on paper സിറ്റിയാണ്. സിറ്റിക്ക് ഇപ്പം കാര്യങ്ങൾ എളുപ്പമായി. പ്രോബബ്ലി ബ്രൈറ്റൺ അല്ലാതെ വേറൊരു ടീമിനെ സീരിയസ്ലി പേടിക്കേണ്ട ആവശ്യമില്ല എന്നുള്ള സിറ്റുവേഷനോട് ബോൺമത്ത് ഒക്കെ ഉണ്ട്. പക്ഷെ എന്നാലും സിറ്റിക്ക് FA cup probably ഈ സീസൺ അവൈലബിൾ ആയിട്ടുള്ള ഒരേ ഒരു ട്രോഫിയാണ്. അത് കാര്യങ്ങൾ എളുപ്പമായി സിറ്റിക്ക്. യുണൈറ്റഡിനും പ്രോബബ്ലി നമുക്കൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ. സിറ്റിയുടെ ഈ സീസണിലെ ഫോം വെച്ച് സിറ്റീനെ റൂബൻ അമോറിം തോപ്പിച്ചതുമാണ് ഈ സീസൺ 2 തവണ. സോ അങ്ങനെ വെച്ചുള്ളൊരു സിറ്റുവേഷനിൽ മേ ബി ഈ ഇന്നലത്തെ മാച്ചുകളിൽ കിട്ടിയ ചാൻസുകൾ കൺവേർട്ട് ചെയ്ത് മേ ബി ഒരു ഫൈനലിലോട്ട് കിടന്ന് FA cup അടിച്ച് യൂറോപ്പ ലീഗ് കംഫർട്ടബിൾ ആക്കായിരുന്നു. സോ കിട്ടിയ ചാൻസ് കൊണ്ടേ കളഞ്ഞു. ഇന്നലെ ഡിലിറ്റിൻ്റെ പെർഫോമൻസ് എടുത്തു പറയണം. He was top notch. Onana 2 നല്ല സേവുകൾ റെഗുലർ ടൈമിലുണ്ടായിരുന്നു. But shoot outs disappointed. വേറെ ഓവറോൾ അടുത്ത റൗണ്ടിലോട്ട് ഫുള്ളാൻ കിടന്നു. അതുപോലെ തന്നെ ഇന്നലെ മിലാൻ നല്ല രീതിയിൽ പൊട്ടിയിട്ടുണ്ട്. ലാസിയോട് 2-1 തോറ്റിട്ടുണ്ട്. സക്കാഗ്നിയുടെ ഗോളിൽ ഫസ്റ്റ് ഹാഫിൽ ലീഡെടുത്തു. പിന്നീട് മിലാൻ ഈക്വലൈസ് ചെയ്യുമായിരുന്നു. അതിനുശേഷം 90-ാം മിനിറ്റിൽ കിട്ടിയൊരു പെനൽറ്റി കൺവേർട്ട് ചെയ്തുകൊണ്ട് ലാസിയോ 2-1 വിജയം നേടിക്കൊണ്ട് പോവുകയായിരുന്നു. ആൻഡ് എടുത്തു പറയേണ്ട കാര്യം, പൗലോവിച്ചിന് ഇതിലൊരു റെഡ് കാർഡ് കിട്ടിയിരുന്നു 67-ാം മിനിറ്റിലോ മറ്റുമൊക്കെ. ആൻഡ് ലൈനപ്പിലോട്ട് നോക്കാനായിട്ടാണെങ്കിൽ ഇന്നലെ ജോ ഫെലിക്സ് സ്റ്റാർട്ട് ചെയ്തില്ലല്ലോ എന്ന് പറയാം. പക്ഷെ 37-ാം മിനിറ്റിൽ മൂസേനെ മാറ്റിയിട്ട് ജോ ഫെലിക്സ് ഇറങ്ങുന്ന ഒരു സിറ്റുവേഷൻ, മൂസേനെ മാറ്റേണ്ട സിറ്റുവേഷൻ വന്നു. ആൻഡ് ജോ ഫെലിക്സിനെ ഇറക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നു. സോ ആൾ ഫസ്റ്റ് ഹാഫിൽ 37-ാം മിനിറ്റിൽ തന്നെ ജോ ഫെലിക്സ് പിച്ച് വന്നിരുന്നു. സോ ജോ ഫെലിക്സ് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മിനിറ്റ്സ് ഇന്നലെ കിട്ടിയിട്ടുണ്ട്. ആൻഡ് ഡിസപ്പോയിന്റിംഗ് ആണ് സർജിയോ കൊൺകാഷിയുടെ സൈഡിന്റെ പെർഫോമൻസ്. അതും സാൻ സീറോയിൽ വന്നാണ്. ഇന്നലെ last thoroughly deserve the victory കേട്ടോ. അത് സ്റ്റാറ്റ്സ് നിങ്ങൾ നോക്കുവാണെങ്കിൽ മനസ്സിലാവും. 3-3 മേളിൽ എക്സ്പെക്റ്റഡ് ഗോൾസ്. സക്കാഗ്നിയുടെ പെർഫോമൻസ് എടുത്തു പറയണം, അടിപൊളി പെർഫോമൻസ് ആയിരുന്നു. So Lazio definitely deserve the win and our 2-1 victory നേടിക്കൊണ്ട് പോയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇന്നലെ റോമ 2-1 ഒരു ഗോളിന് പുറകിൽ പോയതിനു ശേഷം അവർക്ക് റെഡ് കാർഡ് കിട്ടിയിരുന്നു കോമോയ്ക്ക്. സെക്കൻഡ് ഹാഫിൽ 2 ഗോൾ അടിച്ചുകൊണ്ട് റോമ 2-1 ഒരു വിജയം നേടിയിട്ടുണ്ട്. അണ്ടർ റനിയറി ഒരു ഒന്നൊന്നര പോക്കാണ് അവർ പോകുന്നത് കേട്ടോ ഹോമിൽ. എസ്പെഷ്യലി ഹോം മാച്ചസിൽ അവരുടെ record under Ranieri top notch. So ഇവർ അവസാനമായിട്ട് തോറ്റതും കോമോയ്ക്ക് അഗെയിൻസ്റ്റ് ആണ് ഡിസംബറിൽ. അതിനുശേഷം ഒരു അൺബിറ്റൺ റണ്ണിങ് പൊക്കോണ്ടിരിക്കുകയാണ് റോമ. സോ റോമയുടെ പെർഫോമൻസ് എടുത്തു പറയണം, ടോപ്പ് നോച്ച് പെർഫോമൻസ്. സോ ഇതൊക്കെയാണ് ഇന്നലെ നടന്ന മത്സരങ്ങളും റിസൾട്ടുകളും. നിങ്ങൾക്ക് എന്താണ് ഓവറോൾ പറയാനായിട്ടുള്ളതെന്ന് പറയാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.